Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മല്ലി ചട്നിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം. സോ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമ്മൾ എടുത്ത് വെച്ചിട്ട് നോക്കാം. കുറച്ച് കൊച്ചുള്ളി, എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി, എന്നിട്ട് കറിവേപ്പില, കുറച്ച് നമ്മൾ വറ്റൽമുളക്, എന്നിട്ട് പുളി മുഴുവൻ ഇത് ഇതാണ് മല്ലി അതെടുത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ കുറച്ച് ചിരകി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉഴുന്നുദാളും പരിപ്പും അതെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പെരുജീരകം, ജീരകം, എന്നിട്ട് കുറച്ച് ഇത് പെപ്പർ. ഇതൊക്കെയാണ് നമ്മളെ മല്ലി ചട്നിയുടെ ഇൻഗ്രീഡിയൻസ്. അടുത്തൊരു ചട്ടി നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. രണ്ടോ ഒരു ടേബിൾ സ്പൂൺ എണ്ണ വെച്ചിട്ടുണ്ട് നമ്മൾ. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചില്ല നമ്മൾ മുഴുവൻ മല്ലി അതിട്ട് കൊടുക്കാം. ആ മല്ലി നന്നായിട്ട് ബ്രൗണിഷ് കളറിൽ വരെ വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ബ്രൗണിഷ് കളറിൽ വരണം. കണ്ടോ, നമ്മളെ മല്ലി ഇപ്പം ബ്രൗണിഷ് കളറിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് നമ്മൾ ആ ഉഴുന്നുദാളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ പരിപ്പ് നന്നായിട്ട് നന്നായിട്ട് ഈ പരിപ്പ് നന്നായിട്ടൊരു ബ്രൗണിഷ് കളറിൽ വരണം. കണ്ടോ, ബ്രൗണിഷ് കളറിൽ വന്നു. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എങ്കിൽ തന്നെയാണ് ബ്രൗണിഷ് കളറിൽ വരുള്ളൂ. കണ്ടോ, ഇത് നമ്മൾ ബ്രൗണിഷ് കളറിൽ വന്നു. അതിലേക്ക് നമ്മൾ വറ്റൽമുളക് എടുത്ത് വെച്ചില്ലേ, അതിട്ട് കൊടുക്കാം. നാല് നാല് വറ്റൽമുളകാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിട്ട് നാലോ അഞ്ചോ. അതിൽ നമ്മൾ കൊച്ചുള്ളി അതിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ നന്നായിട്ട് ബ്രൗണിഷ് കളർ വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം. അതായത് നമ്മൾ ഇതുണ്ടല്ലോ വെളുത്തുള്ളി, അത് ഇട്ട് കൊടുക്കാം. ഈ മല്ലി ചട്നിയിലെ ഏറ്റവും മെയിനായിട്ടൊരു ഐറ്റംസാണ് ഇതാണ് പുളി. അത് കഴിഞ്ഞ് നന്നായിട്ട് ബ്രൗണിഷ് കളറിൽ വന്നതിന് ശേഷം നമ്മൾ ഇടാൻ പോണത് പെരുജീരകം, ജീരകം, എന്നുള്ള പെപ്പർ, ഇതൊക്കെയാണ് നമ്മൾ ഇടാൻ പോണത് ഇപ്പം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകി വെച്ചില്ലേ അതിട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നന്നൊരു ബ്രൗണിഷ് കളറിൽ വരണം. വന്നതിന് ശേഷം നമുക്ക് മല്ലി സെപ്പറേറ്റ് ആക്കി വെച്ചില്ലേ ആ മല്ലി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഗൈസ്. ഒരു മൂപ്പിച്ചെടുക്കണം എല്ലാത്തിനെയും. നമ്മളെ പുളി ഇട്ട് കൊടുക്കുക അതിലേക്ക്. എല്ലാം മിക്സ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ മല്ലി ഇട്ട് കൊടുക്കണം, ആ മല്ലി ഇട്ട് കൊടുക്കാം. എല്ലാത്തിനും ഇളക്കി കൊടുക്കാം. അങ്ങനെ ബ്രൗണിഷ് കളറിലെല്ലാം വന്നിട്ടുണ്ട്. നന്നായിട്ടൊരു ഇതിൽ വരുമ്പോൾ നമ്മൾ ഇതിനെ അരച്ചെടുക്കണം. ആ നമ്മളൊരു പ്ലേറ്റിൽ സെർവ് ചെയ്തതിന് ശേഷം അതിനെ നന്നായിട്ട് ആറാൻ വയ്ക്കണം. അതിൻ്റെ ചൂടൊക്കെ മാറണം. എന്നതിന് ശേഷം നമ്മൾ അതിനെ അരയ്ക്കണം മിക്സിയിൽ. നല്ല പ്ലേ പ്ലേ പേസ്റ്റ് ആക്കണം. അതിന് നമുക്ക് അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതിലേക്ക് ശകലം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
അതിന് നമ്മൾ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ, പിന്നെ നമ്മൾ ഇതൊക്കെ എന്താ
നല്ലൊരു തിള വരട്ടെ.
താളിച്ച് കൊടുക്കണം. നമ്മൾ താളിക്കാൻ വേണ്ടി കരിവേപ്പില, കടുക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റിലും കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നമുക്ക് ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. പത്ത് മിനിറ്റ് ഇതിനെ അടച്ച് വെക്കണം ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ മല്ലി ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ദോശയും മല്ലി ചട്നി റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്.
നന്നായി നമ്മളെ ദോശയുടെ ഇഡ്ഡലിയുടെ കഴിക്കാൻ പറ്റുന്ന നന്നായിട്ടൊരു ടേസ്റ്റി ആയിട്ടുള്ള മല്ലി ചട്നിയാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബായ്. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. ബൈ.